Hi, hello, welcome to my YouTube channel Glam Goddess Sindhuja. So ഇന്ന് നിങ്ങൾക്ക് കുറച്ച് ഇൻഫർമേറ്റീവ് ആയിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ വന്നിരിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഇതിനകത്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുന്ന ടീച്ചർ ഉദ്യോഗാർത്ഥികൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സാറന്മാർ അങ്ങനെയൊക്കെ BEd ഒക്കെ കഴിഞ്ഞവരുണ്ടെങ്കിൽ അവർക്കൊരു ഇൻഫർമേഷൻ അലേർട്ടുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. അതായത് നമ്മൾ ഈ കോൺട്രാക്ട് ജോബ്സ് ഒക്കെ പോകുമല്ലോ, നമ്മുടെ ഈ guest lecture vacancy, for that matter government school, അങ്ങനെയൊക്കെ നമ്മുടെ പത്രങ്ങളിൽ നിരവധി ആഡ്സ് വരും. അപ്പം അതിന് പോകുമ്പോൾ ഇപ്പം കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ വന്നൊരു പുതിയ അപ്ഡേറ്റ് ആണ്. അതായത് നിങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ അവിടെ പോയി ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, ഈ ഇന്റർവ്യൂവിന് പോകാൻ പറ്റൂ. അല്ലാത്തവർക്കും പോകാൻ പറ്റില്ലേ എന്ന് ചോദിച്ചാൽ പോവാം, പക്ഷേ നിങ്ങൾക്ക് അവിടെ ഗ്രേസ് മാർക്ക് കിട്ടത്തില്ല, പ്രയോറിറ്റിയും കാര്യങ്ങളും നഷ്ടമാവും. അപ്പം അത് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ വന്നൊരു അപ്ഡേറ്റാ. ഇനിയും അറിയാത്ത വിട്ടുപോയ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്യാനോ അല്ലെങ്കിൽ പുതുക്കാനോ വിട്ടുപോയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് റിമൈൻഡർ ആയിട്ട് ഗ്ലാം ഗോഡസ് സിന്ധുജ ഇതിൽ പറയുന്നതേ ഉള്ളൂ, പൊതുജന താല്പര്യാർത്ഥം. പലരും ചെയ്തിട്ടുണ്ടാവും, ചിലവർ പണ്ടേക്ക് പണ്ട് ചെയ്തവരായിരിക്കും, പക്ഷേ ഇപ്പൊ അത് ഔട്ട്ഡേറ്റ് ആയി കിടക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളത് റിന്യൂ ചെയ്യണം. പിന്നെ നിങ്ങൾക്കറിയാലോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എവിടെയാണ് ചെയ്യേണ്ടതെന്നുള്ള എല്ലാവർക്കും അറിയാം. ഇപ്പം എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ട്രിവാൻഡ്രം ഉള്ള ആൾക്കാരെയാണെങ്കിൽ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അതായത് ഒന്നെങ്കിൽ PG തൊട്ട് അതിൻ്റെ മേളിലൊക്കെ ഉള്ള ഡിഗ്രി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കയറ്റണമെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ സൈറ്റിൽ തമ്പാനൂർ നമ്മുടെ KSRTC depot terminal അറിയാലോ, ഇപ്പം വന്നിരിക്കുന്ന 10 നില RTO ഒക്കെ ഇരിക്കുന്ന അവിടെ 10-ാമത്തെ നിലയിൽ പോയേച്ചാൽ മതി. അവിടെയാണ് ആ 10-ാമത്തെ നിലയിൽ ഇടത്തെ സൈഡ് ഉള്ളിലായിട്ടാണ് നമ്മുടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കിടക്കുന്നത്. അത് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. PG കഴിഞ്ഞ് PG MSc മുതൽ അതിന്റെ മേളിലുള്ളത് അടിച്ചു കയറ്റണമെങ്കിലാണ് അവിടെ പോകേണ്ടത്. അതല്ല നിങ്ങൾക്ക് 10 തൊട്ടേ ഉള്ള ജോബിന്റെ പ്രയോറിറ്റി ലിസ്റ്റ് വരണമെങ്കിൽ 10 തൊട്ട് ഡിഗ്രി വരെ ഉള്ളത് ചെയ്യേണ്ടത് ആനേറ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചാണ്. ആനേറയിൽ ഒരു കടകംപള്ളിയുടെ ഒരു മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അത് വരുന്നത് ആനേറ നമ്മുടെ ഒരു ശിവക്ഷേത്രമൊക്കെ ഇരിക്കുന്നതിന്റെ അപ്പുറത്താണ്. ആരോട് ചോദിച്ചാലും അത് പറഞ്ഞു തരും. അന്നേരം അവിടെ പോയാണ് 10 തൊട്ട് ഡിഗ്രി വരെയുള്ള ചെയ്യേണ്ടത്. പക്ഷെ 10 തൊട്ട് PG അതിന്റെ മേളിലുള്ളതും ആനേറയിൽ ചെയ്യും. പക്ഷെ ആനേറയിൽ ചെയ്യുമ്പോൾ അവിടെ തന്നെ പറയുക, തമ്പാനൂരുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ലിങ്ക് ചെയ്ത് തരാൻ പറയണം എംപ്ലോയ്മെന്റ് രജിസ്ട്രേഷൻ. അപ്പം നിങ്ങൾ ആനേറയിൽ പോകണം, സർട്ടിഫിക്കറ്റ്സ് എല്ലാം കൊണ്ട് പോകണം, ഏതൊക്കെയാണ് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കയറ്റേണ്ടത് അതെല്ലാം കൊണ്ട് പോകണം. ആനേറയിൽ അവിടെ ചെയ്ത് തരും രജിസ്ട്രേഷൻ. പക്ഷേ എങ്കിൽ അവിടെ നിന്നൊരു കാർഡ് നിങ്ങൾക്ക് കിട്ടും, മെമ്മോ കാർഡ് പോലെ, ഈ രജിസ്ട്രേഷൻ കാർഡ്. അത് 3 വർഷം കഴിയുമ്പോൾ വീണ്ടും പുതുക്കണം. പക്ഷെ ഇവിടെ നിന്ന് അവർ അങ്ങോട്ട് ലിങ്ക് ചെയ്താലും, തമ്പാനൂരിലോട്ട് ലിങ്ക് ചെയ്താലും അവിടെ തമ്പാനൂരിലും പോയി നിങ്ങൾ അതിന്റെ ഇതേപോലത്തെ ഒരു കാർഡ് മേടിച്ച് വെക്കണം. അത് 3 വർഷത്തിലൊരിക്കൽ റിന്യൂ ചെയ്യണം. റിന്യൂ ചെയ്യുന്നത് നമുക്ക് ഇതിന്റെ എംപ്ലോയ്മെന്റ് സൈറ്റിൽ കയറി തന്നെ തന്നെ ചെയ്യാന്നുള്ളവർ പറയുന്നത്. അതല്ല ഇങ്ങനത്തെ ഉള്ള ഏരിയാസിനെ കോൺടാക്ട് ചെയ്യുക. ഇനി ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ വരുന്ന എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഏരിയ ഏതാണെന്ന് നോക്കണം. ചിലവർക്ക് തമ്പാനൂരും ചിലവർക്ക് ആനേറയാണ്. അത് എവിടെയാണെന്നുള്ള ഈ ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോകുമ്പോൾ അവരെന്ത് ചെയ്യും, ഗൈഡ് ചെയ്യും നിങ്ങൾ. അങ്ങനെയുള്ളിടത്ത് പോയി ചെയ്ത് വെച്ചേക്കുക. അപ്പം ഇപ്പൊ പോയി ചെയ്യുന്നവർക്ക് പ്രയോറിറ്റി ലിസ്റ്റ് താഴെ വരും, എല്ലാവർക്കും അറിയാലോ, നേരത്തെ പഠിച്ചപ്പോൾ തൊട്ടേ ചെയ്തവർ മേളിൽ വരും. പക്ഷെ അത് നിങ്ങൾ നോക്കണ്ട, കാരണം ഇതിപ്പോൾ അവരൊരു മാൻഡേറ്ററി ആയിട്ട് പറയുന്നുണ്ട്. ഇത് ടീച്ചേഴ്സിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ തരുന്നത്. ടീച്ചർ ജോബ് വേക്കൻസീസിൽ കോൺട്രാക്ട് അങ്ങനെയൊക്കെ വർക്ക് ചെയ്യാൻ ഗസ്റ്റ് ലെക്ചേഴ്സിന് പോകുന്നവർക്ക്, മീൻസ് കോളേജിലല്ല, കോളേജിൽ വേറെയാണ്, ഞാൻ വേറൊരു വീഡിയോ പിന്നെ ചെയ്യാം. ഇത് സ്കൂളിന്റെ കാര്യമാണ് പറയുന്നത്. 1 തൊട്ട് 12 വരെ ഗസ്റ്റ് അധ്യാപിക വേക്കൻസിയിൽ താൽക്കാലിക ഒഴിവുകൾ നമ്മൾ പോവുമല്ലോ ഉപജീവനമാർഗത്തിന് വേണ്ടി. അങ്ങനെ പോകുന്നവർക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഇപ്പം മസ്റ്റ് ആക്കിയിട്ടുണ്ട്. ചില സ്കൂളുകാർ നിങ്ങൾ വിചാരിക്കും പോകുമ്പോൾ ചോദിക്കുന്നില്ല, പക്ഷെ അങ്ങനത്തെ ഒരു ഓർഡർ രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇറങ്ങി. അപ്പൊ ഇനി എന്റെ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കാർക്കും പണി കിട്ടാതിരിക്കട്ടെ ഇതിന്റെ പേരിൽ. അപ്പൊ കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, അപ്പോൾ ഇതെല്ലാം ചെയ്തേക്കുക. വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ജസ്റ്റ് എന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. പിന്നെ ജനസേവന കേന്ദ്രങ്ങൾ വഴി യാതൊരു കാരണവശാലും എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് റിലേറ്റഡ് വർക്ക്സിന് പോകാതിരിക്കുക. കാരണം അവരുടെ ആവശ്യം ഇവിടെ ഇല്ല. ഈ പറയുന്ന ജോബ് കറക്റ്റായിട്ട് അവരുടെ രജിസ്ട്രേഷൻ നമ്മൾ അവരുടെ ഓഫീസിൽ പോയാൽ ആ രജിസ്ട്രേഷൻ ചെയ്ത സാറന്മാർ തന്നെ ചെയ്തു തരും. അപ്പൊ അവിടെ ഒരു പൈസ പോലും മേടിക്കാതെയാണ് അവർ നമുക്ക് ചെയ്യുന്നത്. അപ്പൊ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ആദ്യം ജനസേവ കേന്ദ്രത്തിൽ പോവും, അവരൊരു നല്ല എമൗണ്ട് മേടിക്കും, 150 രൂപ എന്തോ ചളകുളം ആക്കിയും തരും. അപ്പൊ അത് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, അതായത് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസ് കണ്ടുപിടിച്ചിട്ട് നിങ്ങളുടെ വീടിരിക്കുന്ന പരിധിയുടെ അവിടെ പോയി ചെയ്യുക. ഒരു ദിവസത്തെ മെനക്കേടേ ഉള്ളൂ, പക്ഷെ അത് ചെയ്തിടുക. ചെയ്യാത്തവനെ ഇനി ഗസ്റ്റ് അധ്യാപിക ഒഴിവ് അവർ പരിഗണിക്കത്തില്ല. സോ അതാണ് എൻ്റെ സംഭവം. വേറെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിന്റെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഒപ്പം എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ്, ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്റർടൈനിങ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. So that's it. അപ്പോൾ എല്ലാവരും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എല്ലാവരും എന്നും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം ഗ്ലാം ഗോഡസ് സിന്ധുജ നിങ്ങളോട് ബായ് പറയുന്നു. Love you all.